നമസ്കാരം, editor ലൈവിലേക്ക് സ്വാഗതം.
ഇക്കാലമത്രയും സെലക്ഷനിലും ഫാഷനിലും വിലക്കുറവിലും അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ബാസിദ് സിൽക്സ് കളക്ഷൻ കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
ഒന്നര ഏക്കറിൽ യുവ കർഷകനിറക്കിയ തണ്ണിമത്തൻ കൃഷിയിൽ നൂറുമേനി വിളവെടുപ്പ്. തിരുനാവായ സ്വദേശി പറമ്പിൽ സുൽത്താൻ പാട്ടത്തിനെടുത്തു നടത്തിയ ജൈവ തണ്ണിമത്തൻ വിളവെടുപ്പാണ് ഉത്സവാന്തരീക്ഷത്തിൽ നടത്തിയത്. തിരുനാവായ കൃഷി ഓഫീസർ ഫസ്ന വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു. കൊടക്കൽ താഴെ പെട്രോൾ പമ്പിന് സമീപത്തായാണ് തണ്ണിമത്തൻ കൃഷിയിടം സുൽത്താൻ ഒരുക്കിയത്.
അത് കൊണ്ടുവരുന്നത് അടക്കം പറയും. കണ്ടിട്ട് മാറ്റിച്ചതാ.
വിളവെടുപ്പ് തത്സമയം സോഷ്യൽ മീഡിയകളിൽ നിന്നും അറിഞ്ഞ് നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നായി ആവശ്യക്കാർ എത്തിക്കൊണ്ടേയിരുന്നു. വരും ദിവസങ്ങളിലും വിൽപ്പനയുണ്ടാകുമെന്ന് യുവകർഷകനായ സുൽത്താൻ പറഞ്ഞു. വേനൽ ചൂടിനെ ശമിപ്പിക്കാനും ദാഹമകറ്റുന്നതിനും മലയാളികൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് തണ്ണിമത്തനാണ്. ഇത്രയും കാലം നാം ആശ്രയിച്ചിരുന്നത് അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും എത്തുന്ന വിഷമയം കലർന്നെത്തുന്ന തണ്ണിമത്തനാണ്. എന്നാൽ ഇന്ന് സ്ഥിതി ആകെ മാറി. ജില്ലയിലെ പല കൃഷിക്കാരും തണ്ണിമത്തൻ കൃഷിയിലേക്കിറങ്ങി നൂറുമേനി വിളവെടുപ്പാണ് നടത്തുന്നത്. വിവിധ തരം കൃഷികളിലേക്ക് യുവാക്കളെ മുന്നോട്ട് കൊണ്ടുവന്ന് മാർഗനിർദ്ദേശങ്ങൾ നൽകി തരിശുഭൂമികൾ കണ്ടെത്തി കൃഷിയിറക്കാനാണ് തിരുനാവായ കൃഷിഭവനും ഗ്രാമപഞ്ചായത്തും ചേർന്ന് ശ്രമിക്കുന്നത്. തിരുനാവായ കൃഷി ഓഫീസർ ഫസ്ന, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കുന്നത്ത് മുസ്തഫ, പഞ്ചായത്ത് അംഗം ഹാരിസ് പറമ്പിൽ, സ്ഥലം ഉടമയും പൊതുപ്രവർത്തകനുമായ കുഞ്ഞാപ്പു എന്നിവർ സംബന്ധിച്ചു. Editor live, Thirunavaya.